ചൊവ്വയിലേക്ക് പോകാൻ പ്ലാനുണ്ടോ? എങ്കിൽ കിഡ്നി അടിച്ചു പോകാതെ നോക്കിക്കോളൂ. ചൊവ്വ യാത്ര പോലുള്ള ബഹിരാകാശ യാത്രകൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. 10 മുതൽ 20 വർഷത്തിനുള്ളിൽ ചൊവ്വയിലേക്ക് മനുഷ്യരെ എത്തിക്കുമെന്നുള്ള ഇലോൺ മസ്കിന്റെ അവകാശവാദമൊക്കെ നിലനിൽക്കുമ്പോഴാണ് അത് മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഇതിനു പിന്നിൽ സത്യകഥയെന്ന്. നേരെ വീഡിയോയിലേക്ക് പോകാം. ചൊവ്വയിലേക്ക് പോകാനുള്ള വാഹനങ്ങളൊക്കെ റെഡിയായെന്ന വിവരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. അതുകൂടാതെ ഇലോൺ മസ്കിന്റെ വക വേറെയും ഒരുപാട് പദ്ധതികളും അണിയറയിൽ നടക്കുന്നുണ്ട്. അതായത് 10 മുതൽ 20 വർഷങ്ങൾക്കുള്ളിൽ ചൊവ്വയിലേക്ക് മനുഷ്യരെ എത്തിക്കുമെന്നാണ് ഇലോൺ മസ്ക് അവകാശപ്പെടുന്നത്. എന്നാൽ അതേസമയം തന്നെ ചൊവ്വയാത്ര പോലുള്ള ദീർഘകാല ബഹിരാകാശ യാത്രകൾ മനുഷ്യരിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉണ്ടാക്കുമെന്ന് ഇന്നും നമുക്കറിയില്ല. അതേക്കുറിച്ച് വിശദമായ പഠനങ്ങൾ പലതും നടന്നു വരികയാണ്. അത്തരമൊരു പഠനം ചൊവ്വയിലേക്കുള്ള യാത്ര നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഒരു കാര്യം കണ്ടെത്തിയിരിക്കുന്നു. വെറും ഒരു ശാരീരിക പ്രശ്നമാണെന്ന് തള്ളിക്കളയാൻ വരട്ടെ, വിശദമായി കേട്ടാൽ ചൊവ്വാ സ്വപ്നം കണ്ടിരിക്കുന്നവർക്കൊക്കെ പണി കിട്ടും. 40ഓളം ബഹിരാകാശ ദൗത്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച ശേഷം നടത്തിയ പഠനമാണ് കണ്ടെത്തലിന് പിന്നിലുള്ളത്. മനുഷ്യരും എലികളുമെല്ലാം ബഹിരാകാശത്ത് പോയ ദൗത്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ബഹിരാകാശ യാത്രകളിൽ ഉൾപ്പെടുന്നവരുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നാണ് ഗവേഷണങ്ങൾ പഠനം നടത്തിയത്. ഇലോൺ മസ്കിന്റെ spacex ഇനും നാസയ്ക്കുമെല്ലാം മനുഷ്യരെ ചൊവ്വയിലേക്ക് അയക്കാൻ ദീർഘകാല പദ്ധതികൾ ഉണ്ടെന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. വരും ദശാബ്ദങ്ങളിൽ അത് യാഥാർത്ഥ്യമാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. പുതിയ പഠനങ്ങളും കണ്ടെത്തലുകളും ഭാവിയിലെ ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിച്ചേക്കും. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ ശാസ്ത്രജ്ഞരാണ് പഠനം നടത്തിയത്. മൈക്രോഗ്രാവിറ്റിയും ബഹിരാകാശത്തെ ഗാലക്റ്റിക് റേഡിയേഷനും ദീർഘകാല ബഹിരാകാശ യാത്രികർക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നാണ് പഠനം പറയുന്നത്. ബഹിരാകാശ യാത്രികരുടെ വൃക്കകളെയാണ് പ്രധാനമായും ബഹിരാകാശ യാത്രകൾ ദോഷകരമായി ബാധിക്കുന്നത്. ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുള്ളവരിൽ വൃക്കയിലെ കല്ല് പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അതിനുള്ള വ്യക്തമായ കാരണങ്ങളെല്ലാം അജ്ഞാതമാണ്. അതുപോലെ തന്നെ വൃക്കയെ മാത്രമല്ല, ചില പഠനങ്ങൾ പ്രകാരം നമ്മുടെ ആയുസിനെ പോലും അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. അതിന് പിന്നിലെ കാരണങ്ങൾ തേടിയുള്ള പഠനങ്ങളും സജീവമാണ്. ലോകാവസാനത്തെ പേടിച്ച് ജീവനിൽ കൊതിച്ച് ചൊവ്വയെ ലക്ഷ്യമാക്കി നീങ്ങുന്നവർക്ക് മുന്നിൽ ഈ പഠനങ്ങളെല്ലാം ഒരു വലിയ കരിനിഴൽ വീഴ്ത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം ചൊവ്വ ദൗത്യത്തിൽ വൃക്കകളെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ചൊവ്വയിലെത്തി തിരിച്ചു വരാറാവുമ്പോഴേക്കും യാത്രികർക്കെല്ലാം തന്നെ ഡയാലിസിസ് ചെയ്യേണ്ടി വന്നേക്കാം എന്ന സാഹചര്യവുമുണ്ട്. ഇങ്ങനെയാണ് പഠനമെല്ലാം സൂചിപ്പിക്കുന്നത്. ഡോക്ടർ കെയ്ത്ത് സ്യൂ പറയുന്നത് റേഡിയേഷനെ തുടർന്നുള്ള പ്രശ്നങ്ങളിൽ വൈകി മാത്രം പ്രതികരിക്കുന്ന അവയവമാണ് വൃക്കകൾ. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുമ്പോഴേക്കും വൃക്കയിലെ പ്രശ്നം ഗുരുതരമായേക്കാവുന്ന സാധ്യത കൂടുതലാണ്. ഇത് ചൊവ്വ ദൗത്യത്തെ തന്നെ ദുരന്തമാക്കി മാറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാങ്കേതികമായോ വൈദ്യശാസ്ത്രപരമായോ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തിയ ശേഷം ചൊവ്വാ ദൗത്യത്തിൽ ഏർപ്പെടുന്നതായിരിക്കും യാത്രികരുടെ സുരക്ഷയ്ക്ക് സഹായിക്കുകയെന്നാണ് ഗവേഷകർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. എന്നാൽ ഒരു മാസത്തിൽ കുറവ് സമയം ബഹിരാകാശത്ത് ചെലവഴിച്ചവരിൽ പോലും വൃക്കയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതേസമയം കുറഞ്ഞ സമയം കൊണ്ട് ബഹിരാകാശത്തേക്ക് വിനോദയാത്ര പോയി വരുന്നവർക്ക് ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നില്ല. എന്നാൽ ചൊവ്വ ദൗത്യത്തിന്റെ ഭാഗമാവുന്നവരുടെ കാര്യം അങ്ങനെയല്ല. ദീർഘകാല ബഹിരാകാശ യാത്ര നടത്തുന്നവരുടെ വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ചൊവ്വാ ദൗത്യം തരുന്ന പണികൾ അറിഞ്ഞല്ലോ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും അത് കമന്റ് ബോക്സിൽ എഴുതൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചൊവ്വാ ദൗത്യം സ്വപ്നം കാണുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.